മികച്ച അഭിപ്രായങ്ങൾ നേടിയിട്ടും ബോക്സ് ഓഫീസിൽ വലിയ ചലനം സൃഷ്ടിക്കാതെ പോകുന്ന ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന ഏറ്റവും പുതിയ ഉണ്ണിമുകുന്ദൻ ചിത്രം. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ ഞായറാഴ്ച ബോക്സ് ഓഫീസിൽ തകർത്തോ എന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കിയാൽ ഉണ്ണിമുകുന്ദൻ, നിഖില വിമൽ, ചെമ്പൻ വിനോദ് ജോസഫ്, മീര വാസുദേവൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി വിനയ് ഗോവിന്ദ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ. ഗംഭീര അഭിപ്രായങ്ങൾ തന്നെ ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഉണ്ണിമുകുന്ദന്റെ മാർക്കോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം എത്തിയ ചിത്രമായതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വലിയ പ്രതീക്ഷകളോടെ പ്രതീക്ഷകളോടെയാണ് തിയേറ്ററിലോട്ട് എത്തിയിട്ടുള്ളത്. എന്നാൽ ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഒരു കളക്ഷൻ സ്വന്തമാക്കാൻ സാ- സാധിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഞായറാഴ്ച ദിവസത്തെ ട്ര- ചിത്രത്തിന്റെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം എൺപത് ലക്ഷത്തിന് മുകളിലുള്ളൊരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നതാണ് ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ മൂന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം മൂന്ന് മുതൽ നാല് കോടി രൂപ വരെയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഗംഭീര അഭിപ്രായങ്ങൾ നേടിയ ചിത്രത്തിന് എന്നാൽ ബോക്സ് ഓഫീസിൽ ഒരു പരാജയമായിട്ട് മാറുന്ന കാഴ്ചയാണ് നിലവിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ ചിത്രത്തിൽ ഇനിയൊരു മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം വലിയൊരു വിജയമാകുന്നത് തന്നെ. അപ്പം ഉണ്ണിമുകുന്ദൻ നായകനായിട്ട് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു സിനിമയുടെ ഫൈനൽ കളക്ഷൻ നിങ്ങൾ എത്ര കോടി രൂപയായിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.